കേരളത്തിലെ അല്ല സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ Tile showroom നിങ്ങൾക്ക് കാണണോ? ദാ എൻ്റെ പുറകിൽ കാണുന്ന കൊച്ചിൻ സാനിവേഴ്സ് നമ്മുടെ കോട്ടയം ജില്ലയിലെ പാലായിലാണ്. ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് കാണണ്ടേ? ഹോഷ്യ എന്ന് പറയുന്ന കമ്പനിയുടെ ടൈലാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് ഇത് മാത്രമല്ല, ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇവിടെ നമ്മുടെ മോട്ടോയുടെ സ്റ്റുഡിയോ ആണ്.
മോട്ടോയ്ക്ക് കേരളത്തിൽ തന്നെ വളരെ ചുരുക്കം സ്റ്റുഡിയോസ് മാത്രമേ ഉള്ളൂ. കോട്ടയം ജില്ലയിൽ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. സാധാരണ എല്ലാ ടൈൽ ബ്രാൻഡുകളിലും വരുന്ന കളക്ഷൻസ് ഇവരിലുമുണ്ട്. പക്ഷേ ഇവരുടെ വലിയൊരു പ്രത്യേകത കിച്ചൺ കൗണ്ടർ ടോപ്പുകളുടെ ഒരു വലിയ കളക്ഷനാണ്. പതിനഞ്ച് എം എം തിക്നെസ്സിൽ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്.
ഈ കാണുന്ന ട്രെൻഡിങ് ആയ നെക്സിയോണിൻ്റെ കളക്ഷൻസ് ആണ്.
എല്ലാവർക്കും അറിയുന്നത് പോലെ നെക്സിയോൺ ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാണ്. കണ്ടാൽ ഞെട്ടിക്കുന്ന ഒരു വമ്പൻ സ്റ്റുഡിയോ ഇവിടെയുണ്ട്.
നമുക്ക് കോട്ടയത്തെ ആറാക്കയുടെ സ്റ്റുഡിയോസ് വളരെ കുറവാണ്. പക്ഷേ ഇവിടെ ആറാക്കയുടെ ഒരു വലിയ സ്റ്റുഡിയോ തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഏതാ ഏകദേശം നാലായിരം സ്ക്വയർ ഫീറ്റിനകത്തുള്ള സ്റ്റുഡിയോ ആണ് ഇതായി കാണുന്നത്.
R A K Ras al Khaimah ceramics ഒരുവിധപ്പെട്ട ആർക്കിടെക്ട്സ് അതുപോലെ ഇൻറ്റീരിയർ ഡിസൈനേഴ്സ്, കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ളവർക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പ്രോഡക്റ്റാണ് ആർ എ കെ. ഇത്രയും വലിയ സ്ക്വയർ ഫീറ്റ് ചെയ്യുമ്പോൾ അതിനകത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ബ്രാൻഡായ കജാരിയ,
കജാരിയുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ കൊച്ചിയിലുള്ള ഓൺ ഷോറൂമിന് പോലും പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉള്ളൂ. ഇത് പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് ആണ്. അതുകൊണ്ട് തന്നെ അത്രയധികം കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
Simpolo Simpolo tiles and bathware. ഒരുപക്ഷെ ഇന്ത്യയിൽ ഇത്രയും അധികം ഇന്നോവേഷൻസ് കൊണ്ടുവന്നിട്ടുള്ള ഒരു കമ്പനി വേറെ കാണുകയില്ല.
നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്ലോറിങ്ങിൽ വെറൈറ്റി വേണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സിംബോളോയ്ക്കാണ് വരേണ്ടത്. നിങ്ങൾക്ക് ഒരു ടൈല് തന്നെ പല സൈസുകളിൽ അവൈലബിൾ ആകും എന്നതാണ് സിംബോളോയുടെ പ്രത്യേകത. ഫിനിഷുകൾ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് പന്ത്രണ്ടോളം ഫിനിഷുകൾ ആദ്യമായിട്ട് മാർക്കറ്റിൽ ഇറക്കിയ ഒരു ഫേമാണ് സിംബോളോ.
സാനിറ്ററിയിൽ ധാരാളം വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ്, അതിൽ തന്നെ പല ബ്രാൻഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിൽ തന്നെ ഇമ്പോർട്ടൻറ്റ് ബ്രാൻഡായിട്ടുള്ള നോവാക് സെറാമിക്സിൻ്റെ ഒരു സ്റ്റുഡിയോ ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഈ ബ്രാൻഡ് ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കേരളത്തിൽ ഇതിനു മുമ്പ് ഞാൻ വേറൊരിടത്തും ഇത് കണ്ടിട്ടില്ല. എന്തായാലും അടിപൊളി വെറൈറ്റിയാണ് ഇവിടെ.
ഇത് കോളറിൻ്റെ സ്റ്റുഡിയോ ആണ്. കോളർ നിങ്ങൾക്കറിയാം, ഒരു പക്ഷേ നമുക്കിന്ന് പലരും പേര് പറഞ്ഞ് വാങ്ങിക്കുന്ന ബ്രാൻഡുകളിലൊന്ന്.
ആ ബ്രാൻഡിൻ്റെ അണ്ടറിലുള്ള പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ഇവിടെ കൃത്യമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സാനിറ്ററി ആൻഡ് ബാത്ത് ഫിറ്റിംഗ്സിലെ രാജാവായിട്ടുള്ള ജാഗ്വർ നിങ്ങൾക്കെല്ലാം അറിയാം. ജാഗ്വർ ഏതൊക്കെ പ്രോഡക്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത് അതെല്ലാം തന്നെ നമുക്ക് ഇവിടെ കിട്ടും.
ജാഗുറിൻ്റെ എല്ലാ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും എ ടു സെഡ് ആയിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റും ഇവിടെ അവൈലബിൾ ആണ്, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്.
ഇപ്പോൾ നിൽക്കുന്ന കെറോവിറ്റിൻ്റെ സ്റ്റുഡിയോ ആണ്. കെറോവിറ്റ് എന്ന് പറഞ്ഞാൽ കജാരിയ സെറാമിക്സിൻ്റെ സാനിറ്ററി ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ പെടുന്നതാണ് കെറോവിറ്റ്.
കെറോവിറ്റിൻ്റെയും എല്ലാ പ്രൊഡക്റ്റും ഇവരുടെ ഡിസ്പ്ലേയിലുണ്ട്.
ഇത് അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ സ്റ്റുഡിയോ ആണ്. ഇന്ന് ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും ഇവിടെ കിട്ടും എന്നാണ് പ്രത്യേകത. ഞാൻ പറഞ്ഞു, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം അതാണ് നമ്മുടെ കൊച്ചിൻ സാനിവേഴ്സ് പാല. നമ്പർ ദാ താഴെ എഴുതി പോകുന്നുണ്ട്. നേരിട്ട് വന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ പറയും. അതിപ്പോൾ നിങ്ങൾ കാസർഗോഡുള്ള ആളാണേലും ഇവിടെ ഒരു ദിവസം വന്നാൽ നിങ്ങൾക്ക് നഷ്ടമായിട്ട് കണക്കാക്കേണ്ട കാര്യം, വീട് വെക്കാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ ഒരു ദിവസം നമ്മൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണം എന്ന് മാത്രം.